ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതം പ്രഥമസ്കന്ധ അഥ ഷഷ്ഠോऽധ്യായ. സൂത ഉവാച. ഏവം നിശമ്യ ഭഗവാൻ ദേവർഷിർജന്മകർമ്മ ച ഭൂയഃ പപ്രച്ഛതം ബ്രഹ്മൻ വ്യാസഃ സത്യവതീ സുത. വ്യാസ ഉവാച. ഭിക്ഷുഭിർവിപ്രവസിതേ വിജ്ഞാനാദിഷ്ടൃഭിസ്തവ വർത്തമാനോ വയസ്യാദ്യേ തതഃ കിമകരോദ്ഭവാൻ. സ്വായംഭുവ കയാവൃത്യാവർത്തിതം തേ പരം വയ കഥം ചേദമുദസ്രാക്ഷീ കാലേ പ്രാപ്തേ കളേബരം. പ്രാക്കൽപവിഷയാമേതാം സ്മൃതിം തേ സുരസത്തമ. നഹ്യേഷ വ്യവധാൽക്കാല ഏഷ സർവനിരാകൃതി. നാരദ ഉവാച. ഭിക്ഷുഭിർവിപ്രവസിതേ വിജ്ഞാനാദിഷ്ടൃഭിർമമ വർത്തമാനോ വയസ്യാദ്യേ തത ഏതദകാരഷം. ഏകാത്മജാ മേ ജനനീ യോഷിന്മൂഢാ ച കിങ്കരീ മയ്യാത്മജേന മയ്യാത്മജേൻ അനന്യ ഹരേ മയ്യാത്മജേനന്യഗതൗ ചക്രേ സ്നേഹാനുബന്ധനം. സാ സ്വതന്ത്രാ ന കൽപ്പാസീദ് യോഗക്ഷേമം മമേച്ഛതി. ഈശസ്യ ഹി വശേ ലോകോ യോഷാ ദാരുമയീ യഥാ. അഹം ച തദ്ബ്രഹ്മകുലേ ഊഷിവാംസ്തദപേക്ഷയാ ദിഗ്ദേശകാലാവ്യുൽപ്പന്നോ ബാലകഃ പഞ്ചഹായന. ഏകദാ നിർഗതാം ഗേഹാദ്ദുഹന്തീം നിശിഗാം പഥി സർപ്പോദശൽപദാ സ്പൃഷ്ടകൃപണാം കാലചോദിത. തദാ തദഹമീശസ്യ ഭക്താനാം ശമഭീപ്സത അനുഗ്രഹം മന്യമാന പ്രാതിഷ്ഠം ദിശമുത്തരാം. സ്ഫീതാൻ ജനപദാംസ്തത്ര പുരഗ്രാമവ്രജാകരാൻ ഖേടഖർവടവാടീശ്ച വനാന്യുപവനാനി ച. ചിത്രധാതുവിചിത്രാദ്രീനിഭ ഭഗ്നഭുജദ്രുമാൻ ജലാശയാൻ ശിവജലാൻ നളിനി സുരസേവിതാ. ചിത്രസ്വനൈ പത്രരഥൈർവിഭ്രമദ്ഭ്രമരശ്രിയ നളവേണുശരസ്തംഭകുശകീചകഗഹ്വരം. ഏക ഏവാദിയാഹോമ ഏക ഏവാദിയാതോഹമദ്രാക്ഷം വിപിനം മഹത് ഘോരം പ്രതിഭയാകാരം വ്യാളോലൂകശിവാജിരം. പരിശ്രാന്തേന്ദ്രിയാത്മാഹം തൃട്പരീതോ ബുഭുക്ഷിത. സ്നാത്വാ പീത്വാ ഹ്രദേ നദ്യാ ഉപസ്പൃഷ്ടോ ഗതശ്രമ. തസ്മിൻ നിം നിർമനുജേരണ്യേ പിപ്പലോവസ്ഥ ആസ്ഥിത. ആത്മനാത്മാനമാത്മസ്ഥം യഥാശ്രുതമചിന്തയം. ധ്യായതശ്ചരണാംഭോജം ഭാവനിർജിതചേതസാ ഔത്കണ്ഠ്യാശ്രുകലാക്ഷസ്യ.
ഹൃദ്യാസീന്മേ ശനൈർഹരി. പ്രേമാതിഭരനിർഭിന്ന പുളകാംഗോതി നിർവൃത ആനന്ദസംപ്ലവേ ലീനോ നാപശ്യമുഭയം മുനേ. രൂപം ഭഗവതോ യത്തന്മനഃകാന്തം ശുചാവഹം അപശ്യൻ സഹസോത്തസ്ഥേ വൈക്ലവ്യാദ്ദുർമനായിവ ദിദൃക്ഷുസ്തദഹം ഭൂയ പ്രണിധായ മനോഹൃദി വീക്ഷമാണോപി നാവശ്യമവിതൃപ്തൈവാതുരാം. ഏവം യതന്തം വിജനേ മാമാഹാഗോചരോ ഗിരാം ഗംഭീരശ്ലക്ഷ്ണയാ വാചാ ശുച പ്രശമയന്നിവാം. ഹന്താസ്മിൻ ജന്മനി ഭവാൻ മാമാം ദ്രഷ്ടുമിഹാർഹതി അവിപക്വകഷായാണാം ദുർദർശോഹം കുയോഗിനാം. സകൃദ്യദ്ദർശിതം രൂപമേതത്കാമായ തേനഖ മത്കാമശനകൈः സാധുः സർവാൻ മുഞ്ചതി ഹൃച്ഛയാൻ. സൽസേവയാ സൽസേവയാ ദീർഘയാ തേയ ജാതാ മയി ദൃഢാമതി ഹിത്വാ വദ്യമിമം ലോകം ഗന്ധാമജ്ജനതാമസേ. മതിർമയി നിബദ്ധേയം ന വിപദ്യേത കർഹിചിൽ പ്രജാസർഗനിരോധേപി സ്മൃതിശ്ച മദനുഗ്രഹാത്. ഏതാവദുക്തോ പരരാമ തന്മഹദ്ഭൂതം നഭോലിംഗമലിംഗമീശ്വരം അഹം ച തസ്മൈ മഹതാം മഹീയസേ ശീർഷ്ണാവനാമം വിദധേനുകമ്പിത. നാമാന്യനന്തസ്യ ഹതത്ര പപ്പഠൻ ഗുഹ്യാനി ഭദ്രാണി കൃതാനി ച സ്മരൻ ഗാംപര്യടം സ്തുഷ്ടമനാഗതസ്പൃഹ കാലം പ്രതീക്ഷൻ വിമതോ വിമത്സര. ഏവം കൃഷ്ണമതേർബ്രഹ്മന്ന സക്ത ഏവം കൃഷ്ണമതേർബ്രഹ്മന്ന സക്തസ്യാമലാത്മന കാലപ്രാദുരഭൂത്കാലേ തടിൽ സൗദാമിനി യഥാ. പ്രയുജ്യമാനേ മയി താം ശുദ്ധാം ഭാഗവതീം തനും ആരബ്ധകർമ്മ നിർവാണോ ന്യപതൽപാഞ്ച ഭൗതിക. കൽപ്പാന്ത ഇതമാദായ ശയാനേംഭസ്യുധന്വത ശിശയിഷോർ ശിശയിഷോരനുപ്രാണം വിവിശേന്ദരഹം വിഭോഃ. സഹസ്രയുഗപര്യന്ത ഉത്ഥായേദം സിസൃക്ഷത മരീചിമുഖ്യാ ഋഷയ പ്രാണേഭ്യോഹം ച ജജ്ഞിരേ. അന്തർബഹിശ്ച ലോകാം സ്ത്രീൻ പര്യേമ്യസ്കന്ധിത പര്യേമ്യസ്കന്ധിതവ്രതാം അനുഗ്രഹാൻ മഹാവിഷ്ണോരവിഘാതഗതി ക്വചിൽ. ദേവദത്താമിമാം വീണാം സ്വരബ്രഹ്മവിഭൂഷിതാം മൂർച്ഛയിത്വാ ഹരികഥാം ഗായമാനശ്ചരാമ്യഹം ഹരേ. പ്രഗായത സ്വവീര്യാണി തീർത്ഥപാദപ്രിയശ്രവാഃ ആഹൂത ഇവ മേ ശീഘ്രം ദർശനം യാതി ചേതസി. ഏതദ്യാതുരചിത്താനാം മാത്രാ സ്പർശേച്ഛയാ മുഹു ഭവസിന്ധുപ്ലവോ ദൃഷ്ടോ ഹരിചര്യാനുവർണ്ണനം.
യമാദിഭിർയോഗവധൈः കാമലോഭഹതോ മുഹു മുകുന്ദസേവയാ യത്വ മുകുന്ദസേവയാ യദ്വത്തഥാത്മാർത്ഥാ ന ശാമ്യതി. സർവം തദിദമാഖ്യാതം യൽപൃഷ്ടോഹം ത്വയാനഘ ജന്മകർമ്മരഹസ്യം മേ ഭവതശ്ചാത്മതോഷണം. സൂത ഉവാച ഏവം സംഭാഷ്യ ഭഗവാൻ നാരദോ വാസവീസുതം ആമന്ത്ര്യ വീണാം രണയന്യയൗ യാദൃച്ഛികോ മുനി. അഹോ ദേവർഷിർധന്യോയം യൽകീർത്തിം ശാർംഗധന്വന ഗായന്മാദ്യന്നിദം തന്ത്രിയാ രമയത്യാതുരം ജഗത്. ഹരേ ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പ്രഥമസ്കന്ധേ വ്യാസനാരദസംവാദേ ഷഷ്ഠോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.